Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ഷൊർണ്ണൂർ ചുടുവാലത്തൂർ മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ കുടുംബസംഗമവും പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലാപരിപാടികൾ വർണ്ണാഭമായി.
പ്രസിഡന്റ് എ ബി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ എം ലത പരിപാടി ഉദ്ഘാടനം ചെയ്തു. Secretary K J Michael report അവതരിപ്പിച്ചു. N V Vinod, K Chathukutty Nair, A T Radhakrishnan, Father Sebastian, Sister Merlin, P V Sarojini, C M Ambika, K A Saseendran എന്നിവർ പ്രസംഗിച്ചു.
മറ്റു ചിലർക്കാണെങ്കിൽ പുതിയ മക്കളുണ്ടായിട്ടും, മറ്റു ചിലർക്കാണെങ്കിൽ മക്കൾക്ക് വിദ്യാഭ്യാസം നല്ല രീതിയിൽ ലഭിച്ച നല്ല ഉദ്യോഗസ്ഥ പദവിയിലേക്ക് എത്തിയും, അങ്ങനെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നമ്മളെ അപ്രതീക്ഷിതമായി നൊമ്പരമുണ്ടാക്കുന്നതും നമ്മുടെ അസോസിയേഷനിൽ നടന്നിട്ടുണ്ട്. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി, നമ്മുടെ അസോസിയേഷനിൽ നിന്ന് വിട പറഞ്ഞു പോയി പോയവരുണ്ട്. അവരെല്ലാം ഈ വേളയിൽ ഓർത്ത് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ.
എഴുപത്തയ്യായിരം പോണു, എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം പോണു, എഴുപത്തയ്യായിരം പോണത്.
ഞാൻ കൊടുത്തായി കേട്ടോ, മുമ്പേ പറഞ്ഞോടെ, ഇത്ര ദൂരം നടത്തിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
V C V news, Shoranur.